140-ലേറെ ദിവസമായി ഗസയിൽ കുട്ടികൾക്കെതിരെ പോലും കൊടും ക്രൂരതയും ജനതയ്ക്കെതിരെയൊന്നാകെ വംശഹത്യയും തുടരുകയാണ് ഇസ്രായേൽ. ഇതിനിടെ ഭക്ഷണം ഉൾപ്പെടെയുള്ള സഹായങ്ങൾക്കായി കാത്തുനിന്ന ദുരിതബാധിതരെയും കൊന്നു തള്ളിയിരിക്കുകയാണ് സയണിസ്റ്റ് സേന. ഗസ സിറ്റിയിലെത്തിയ സഹായ ട്രക്കുകൾക്കായി വരി നിന്നവർക്കു നേരെയാണ് ഇസ്രായേൽ ആക്രമണം. ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആയിരങ്ങളാണ് ഭക്ഷണത്തിനായി ഇവിടെ കാത്തുനിന്നിരുന്നത്. ഗസയിലേക്ക് സഹായ ട്രക്കുകൾ വരുന്നതും ഇസ്രായേൽ സേന തടയുകയാണ്. പ്രതിദിനം 500-ലേറെ ഭക്ഷണ ട്രക്കുകൾ ആവശ്യമായിടത്ത് 100-ൽ താഴെ മാത്രമാണ് അനുവദിക്കുന്നത്. ഇസ്രായേൽ അനുമതി നൽകാത്തതിനാൽ ആയിരക്കണക്കിന് ട്രക്കുകൾ റഫ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ പട്ടിണി ആയുധമാക്കി ഫലസ്തീനികളെ തളർത്താനുള്ള ഇസ്രായേൽ ലക്ഷ്യം വിജയിക്കില്ലെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. UN ഏജൻസിയുടെ പിന്മാറ്റം കാരണം വടക്കൻ ഗസയിൽ പട്ടിണി മൂലം വലയുകയാണ് ലക്ഷങ്ങൾ. 22 ലക്ഷം ഫലസ്തീനികൾക്ക് ഭക്ഷണം മുടങ്ങിയതായി ഗസയിലെ UN പ്രത്യേക പ്രതിനിധി മൈക്കൽ ഫക്രി കുറ്റപ്പെടുത്തി. ദാഹവും പട്ടിണിയും മരുന്ന് നിഷേധവും ഇസ്രായേൽ യുദ്ധത്തിനുള്ള ആയുധമാക്കുകയാണെന്ന് ഫലസ്തീൻ വിദേശകാര്യമന്ത്രി റിയാദ് മാൽക്കി കുറ്റപ്പെടുത്തി. ജനീവയിൽ UN മനുഷ്യാവകാശ കൗൺസിൽ 55ാമത് ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദിവസങ്ങളോളം ഒന്നും കഴിക്കാൻ കിട്ടാത്തവർ കാലികളുടെ ഭക്ഷണവും ഇലകളും മറ്റും കഴിച്ച് വിശപ്പടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് പോലും കഴിക്കാനും കുടിക്കാനും കൊടുക്കാൻ ഒന്നുമില്ല. കുട്ടികളിലേറെയും കൊടും പട്ടിണിയിലാണ്. വടക്കൻ ഗസയിലെ 3 ലക്ഷത്തോളം പേരാണ് ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്നത്. ഇവിടേക്ക് പ്രതിദിനം 2 ട്രക്കുകൾ മാത്രമാണ് കടത്തിവിടുന്നത്. കടുത്ത ഇസ്രായേൽ ഉപരോധത്തിൽ കഴിയുന്ന ഗസയിൽ US-ഉം യൂറോപ്യൻ രാജ്യങ്ങളിലേറെയും സഹായം റദ്ദാക്കിയിട്ടുണ്ട്. ഗസയിലെ എല്ലാ വരുമാന മാർഗങ്ങളും ഇസ്രായേൽ അടച്ചു കളഞ്ഞതിനാൽ മഹാഭൂരിപക്ഷം ഫലസ്തീനികളും UN agency നൽകുന്ന സഹായം വഴിയാണ് വിശപ്പടക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം, ആതുര സേവനം, ബേക്കറികൾക്ക് ധാന്യപ്പൊടി എന്നിവയുടെ വിതരണവും കുടിവെള്ള ശുദ്ധീകരണവും നടത്തുന്നത് ഏജൻസിയാണ്. ഇസ്രായേൽ തുടരുന്ന ക്രൂരതകൾക്കെതിരെ ലോകമെങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. ഇതിനിടെ ഈ വംശഹത്യയിൽ തനിക്ക് പങ്കില്ലെന്ന് വ്യക്തമാക്കി ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ സ്വയം തീകൊളുത്തി മരിച്ച US സൈനികൻ ആരോൺ ബുഷ്നെല്ലിൻ്റെ ഓർമ്മകൾ ഉണർത്തി അമേരിക്കയുടെ പല ഭാഗങ്ങളിലും യുദ്ധവിരുദ്ധ റാലികൾക്ക് ആഹ്വാനം. അതേസമയം ഖത്തർ കേന്ദ്രമായി വെടിനിർത്തൽ ചർച്ചകളും തുടരുകയാണ്. അധികം വൈകാതെ കരാർ യാഥാർത്ഥ്യമാവുമെന്നാണ് US പ്രതികരണം. ബന്ദികൾക്ക് പകരം ഗുരുതര കുറ്റങ്ങൾ ആരോപിച്ച് ഇസ്രായേൽ തടവറയിലുള്ള മുതിർന്ന ഫലസ്തീൻ നേതാക്കളെ വിട്ടയക്കണമെന്ന ഹമാസ് ആവശ്യം ഇസ്രായേൽ അംഗീകരിച്ചതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വെടിനിർത്തൽ കരാർ ചർച്ചയെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ ഹമാസ് തയ്യാറായിട്ടില്ല.